ഒരു Mall Operations Executive ആകാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നമ്മളൊക്കെ ഷോപ്പിംഗ് മാളുകളിൽ പോകുമ്പോൾ അതിന്റെയൊക്കെ വിജയത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്ന, പക്ഷേ അധികമാരും ശ്രദ്ധിക്കാത്ത ഒരാളുണ്ട്. ആരാണീ വ്യക്തി? എന്താണ് അവരുടെ ജോലി? വാ, നമുക്ക് കണ്ടുപിടിക്കാം.
ഒന്ന് ആലോചിച്ചു നോക്കൂ, ആരാണ് ഒരു മോളിനെ ശരിക്കും ഭരിക്കുന്നത്? നമ്മൾ കാണുന്ന ആ വലിയ ബ്രാൻഡുകളാണോ, അതോ അവിടുത്തെ ഷോപ്പ് മാനേജർമാരാണോ? എനിക്ക് തോന്നുന്നില്ല. ഇതിന്റെ എല്ലാം പിന്നിൽ വേറെ ആരോ ഇല്ലേ? ആരുടെ കയ്യിലാണ് ആ മോളിന്റെ യഥാർത്ഥ കൺട്രോൾ?
അതിനുള്ള ഉത്തരമാണ് Mall Operations Executive. Yes, അവരാണ് ഒരു മാളിലെ എല്ലാ പ്രവർത്തനങ്ങളും ഒന്നുപോലും വിടാതെ സുഗമമായി നടക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്ന ആ പ്രധാനപ്പെട്ട ആൾ. വേണമെങ്കിൽ നമുക്ക് പറയാം, ആ വലിയ കെട്ടിടത്തിന്റെ ഒരു സെൻട്രൽ നെർവസ് സിസ്റ്റം അതാണ് അവർ.
ഓക്കെ, അപ്പം നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. എന്തായിരിക്കും ഒരു Mall Operations Executive-ന്റെ ഒരു സാധാരണ ദിവസം? അവരുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം തന്നെ ഒന്ന് നോക്കാം.
അവരുടെ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ ഒരു വലിയ ചെക്ക് ലിസ്റ്റും വെച്ചാണ്. മാള് തുറക്കുന്ന നിമിഷം മുതൽ അടയ്ക്കുന്നതുവരെ എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം. ലിഫ്റ്റുകൾ, എസ്കലേറ്ററുകൾ അതൊക്കെ ഓണല്ലേ? എസിയുടെ തണുപ്പ് കറക്റ്റാണോ? ഫുഡ് കോർട്ടൊക്കെ ക്ലീനാണോ? പിന്നെ ക്ലീനിങ്, സെക്യൂരിറ്റി, പാർക്കിംഗ് ടീമുകൾ, ഇവരെയൊക്കെ കോർഡിനേറ്റ് ചെയ്യണം. ചുരുക്കി പറഞ്ഞാൽ എല്ലാത്തിനും ഒരു കണ്ണു വേണം. അപ്പോ BMS എന്താണ്? ഈ BMS building management system. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇത് മാളിന്റെ ഒരു റിമോട്ട് കൺട്രോൾ പോലെയാണ്. AC, lighting, കറണ്ടിന്റെ ഉപയോഗം, ഇങ്ങനെ മാളിലെ എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളും ഒരൊറ്റ സിസ്റ്റത്തിൽ നിന്ന് നിയന്ത്രിക്കാനും മോണിറ്റർ ചെയ്യാനും പറ്റും. ഈ സിസ്റ്റത്തിൽ ഒരു കണ്ടുവെക്കുന്നതും ഇവരുടെ ജോലിയാണ്. ദിവസവുമുള്ള ഈ ഓട്ടത്തിനിടയിൽ ഏറ്റവും പ്രാധാന്യമുള്ള മറ്റൊരു കാര്യമുണ്ട്, സേഫ്റ്റി, പിന്നെ നിയമങ്ങൾ. ഫയർ ഡ്രില്ലുകൾ കൃത്യമായി നടത്തണം. സിവിൽ ഡിഫൻസിന്റെ നിയമങ്ങളൊക്കെ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. ഫുഡ് കോർട്ടിലെ ഫുഡ് സേഫ്റ്റി അതൊക്കെ ചെക്ക് ചെയ്യണം. എന്തെങ്കിലും അപകട സാധ്യതകൾ കണ്ടാൽ അത് റിപ്പോർട്ട് ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ ഈ ജോലിയുടെ ഏറ്റവും സീരിയസ് ആയിട്ടുള്ളൊരു ഭാഗം ഇതാണ്.
ഇനി നമുക്ക് രണ്ടാമത്തെ ഭാഗത്തേക്ക് പോകാം. ഒരു മാളെന്ന് പറഞ്ഞാൽ വെറുമൊരു ബിൽഡിംഗ് മാത്രമല്ലല്ലോ, അവിടെ ഒരുപാട് ആളുകളുണ്ട്, പലതരം സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഇവരുമായുള്ള ഡീലിങ്സ് എങ്ങനെയാണ് ഈ എക്സിക്യൂട്ടീവ് മാനേജ് ചെയ്യുന്നത് നോക്കാം.
പ്രധാനമായും രണ്ട് തരം ആളുകളുമായാണ് ഇവർക്ക് എപ്പോഴും കോണ്ടാക്ട് വരുന്നത്. ഒന്ന് Tenants, അതായത് മാളിലെ കടയുടമകൾ. അവരുടെ ആവശ്യങ്ങൾ, പരാതികൾ അതൊക്കെ കേട്ട് പരിഹാരം കണ്ടുപിടിക്കണം. പിന്നെ രണ്ടാമത്തെ കൂട്ടർ വെണ്ടർമാരാണ്. ക്ലീനിങ്, സെക്യൂരിറ്റി, മെയിന്റനൻസ് ഒക്കെ ചെയ്യുന്ന പുറത്തുള്ള ടീം. അവരുടെ വർക്കൊക്കെ നമ്മൾ പറയുന്ന പോലെ നടക്കുന്നുണ്ടോ എന്ന് നോക്കി കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യണം.
അടുത്തത് മൂന്നാമത്തെ ഭാഗം, മാളിന്റെ ബിസിനസ് സൈഡ്. നമ്മൾ വിചാരിക്കും ഇത് വെറുമൊരു ഓപ്പറേഷൻസ് ജോലിയാണെന്ന്. പക്ഷേ അങ്ങനെയല്ല, ഇതിന് നല്ലൊരു ബിസിനസ് വശം കൂടിയുണ്ട്. നമുക്കതിന്റെ സാമ്പത്തികവും റിപ്പോർട്ടിംഗുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് ഒന്ന് കടക്കാം.
മാളിന്റെ ചെലവ് കുറയ്ക്കുന്നതിലും വരുമാനം കൂട്ടുന്നതിലും ഇവർക്കൊരു പ്രധാന പങ്കുണ്ട്. ഉദാഹരണത്തിന്, കറണ്ടിന്റെയും വെള്ളത്തിന്റെയും ഉപയോഗം എത്രയുണ്ടെന്ന് നോക്കണം. മാസാവസാനം ബഡ്ജറ്റ് റിപ്പോർട്ടുണ്ടാക്കാൻ സഹായിക്കണം. ചിലപ്പോൾ നിയമം തെറ്റിക്കുന്ന ടെനൻസിന് ഫൈൻ അടിക്കേണ്ടി വരും. അതൊക്കെ ഫോളോ അപ്പ് ചെയ്യണം. പിന്നെ പാർക്കിങ്ങിൽ നിന്നും കിയോസ്കുകളിൽ നിന്നും വരുന്ന വരുമാനത്തിന്റെ കണക്കുകളൊക്കെ സൂക്ഷിക്കാൻ ഹെൽപ്പ് ചെയ്യണം. ഇതൊക്കെ ഇതിന്റെ ഭാഗമാണ്.
ഓക്കെ, അപ്പോൾ ജോലി എന്താണെന്ന് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടി, അല്ലേ? ഇനി അടുത്തത്, ഈ ജോലി എങ്ങനെ നേടാം? ഒരു ഇന്റർവ്യൂവിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചില സാഹചര്യങ്ങളും അതിന് എങ്ങനെ ഉത്തരം പറയാം എന്നതുമാണ് നമ്മൾ നാലാമത്തെ ഭാഗത്ത് നോക്കാൻ പോകുന്നത്.
ഇതൊരു ക്ലാസിക് ഇന്റർവ്യൂ ചോദ്യമാണ്. സങ്കല്പിക്കുക, മാളിൽ നല്ല തിരക്കുള്ള സമയം. പെട്ടെന്ന് ഒരു എസ്കലേറ്റർ നിന്നു പോകുന്നു. നിങ്ങൾ എന്ത് ചെയ്യും? ഒരു ഓപ്പറേഷൻസ് എക്സിക്യൂട്ടീവ് എന്ന നിലയിൽ നിങ്ങളുടെ ആദ്യത്തെ കുറച്ച് നീക്കങ്ങൾ എന്തായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഒരു നല്ല ഉത്തരം ഇങ്ങനെയായിരിക്കും. First priority safety. ഉടനെ ആൾക്കാരെ അങ്ങോട്ട് കയറുന്നതിൽ നിന്ന് തടയണം. സെക്യൂരിറ്റിയെ വിളിച്ച് ക്രൗഡ് കൺട്രോൾ ചെയ്യാൻ പറയുക. അതേസമയം തന്നെ മെയിന്റനൻസ് ടീമിനെ വിളിച്ച് കാര്യം പറയണം. ഔട്ട് ഓഫ് സർവീസ് എന്നൊരു ബോർഡ് വെക്കുക. ആളുകൾക്ക് പോകാൻ വേറൊരു വഴിയുണ്ടെന്ന് കാണിച്ചു കൊടുക്കുക. ഇതെല്ലാം കഴിഞ്ഞാൽ ഈ സംഭവം ഒരു റിപ്പോർട്ടാക്കി മാനേജ്മെന്റിന് കൊടുക്കണം. ആവശ്യമെങ്കിൽ ടെനൻസിനെയും ഒന്ന് ഇൻഫോം ചെയ്യാം. കണ്ടോ, ഈ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അപ്രോച്ച് കാണിക്കുന്നത് നിങ്ങൾ എത്ര പ്രൊഫഷണൽ ആണെന്നാണ്.
ഇനി അടുത്ത സിറ്റുവേഷൻ. മാളിൽ ഒരു കടയുടമ, അതായത് ഒരു ടെനന്റ്, നിങ്ങളെ ഒരു പരാതിയുമായി വിളിക്കുന്നു. എങ്ങനെയായിരിക്കും നിങ്ങളത് ഹാൻഡിൽ ചെയ്യുക? ഇതിനൊരു പ്രോപ്പർ പ്രൊസീജിയർ വേണമല്ലേ?
ഒരു പരാതി കിട്ടിയാൽ ചെയ്യേണ്ട ശരിയായ രീതി ഇതാണ്. ആദ്യം തന്നെ വിളിച്ചതിന് ടെനന്റിനോട് നന്ദി പറയുക. ആ കംപ്ലൈന്റ് നമ്മുടെ സിസ്റ്റത്തിൽ ലോഗ് ചെയ്യുക. പിന്നെ എന്താണ് പ്രശ്നമെന്ന് നോക്കി അത് ശരിയാക്കേണ്ട ടീമിനെ ഏൽപ്പിക്കുക. അത് സോൾവ് ആവുന്നതുവരെ ഫോളോ അപ്പ് ചെയ്യണം. ഇടയ്ക്ക് ടെനന്റിനെ വിളിച്ച് അപ്ഡേറ്റ്സ് കൊടുക്കണം. എല്ലാം ശരിയായി കഴിഞ്ഞാൽ ആ കംപ്ലൈന്റ് ഒഫീഷ്യലായി ക്ലോസ് ചെയ്ത് ഡോക്യുമെന്റ് ചെയ്യുക. ഇവിടെ ഏറ്റവും പ്രധാനം കമ്മ്യൂണിക്കേഷനും ഡോക്യുമെന്റേഷനുമാണ്.
അപ്പോ ഈ ജോലിയിൽ നിങ്ങളുടെ പെർഫോമൻസ് എങ്ങനെയാണ് അളക്കുന്നത്? അതിനാണ് നമ്മൾ KPIs എന്ന് പറയുന്നത്, അതായത് കീ പെർഫോമൻസ് ഇൻഡിക്കേറ്റേഴ്സ്. സിമ്പിളായി പറഞ്ഞാൽ, ഒരു പ്രശ്നം വന്നാൽ നിങ്ങളത് പരിഹരിക്കാൻ എത്ര സമയമെടുക്കുന്നു, Tenants നിങ്ങളുടെ സർവീസിൽ ഹാപ്പിയാണോ, മെയിന്റനൻസ് ജോലികളൊക്കെ കൃത്യസമയത്ത് തീരുന്നുണ്ടോ, ഇതൊക്കെ നോക്കിയാണ് നിങ്ങളുടെ എഫിഷ്യൻസി അളക്കുന്നത്.
ഇനി നമ്മൾ അവസാന ഭാഗത്തേക്ക് കടക്കാണ്. ഒരു ഇന്റർവ്യൂവിന്റെ അവസാനം നിങ്ങളുടെ എല്ലാ കഴിവുകളും ഒരുമിച്ച് ചേർത്ത് എങ്ങനെ ഒരു കിടിലൻ ഫൈനൽ പിച്ച് കൊടുക്കാമെന്ന് നോക്കാം.
ദാ വരുന്നു ആ ചോദ്യം. എല്ലാ ഇന്റർവ്യൂവിലും നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ അവസാനത്തെ ചോദ്യം. എന്തുകൊണ്ട് ഞങ്ങൾ നിങ്ങളെ ഹയർ ചെയ്യണം? ഇതിന് നിങ്ങൾ കൊടുക്കുന്ന ഉത്തരം വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരു കോൺഫിഡൻസോടെയുള്ള മറുപടി ഇങ്ങനെയായിരിക്കാം. നിങ്ങളുടെ എക്സ്പീരിയൻസിനെക്കുറിച്ച് പറയുക, നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് എത്ര സ്ട്രോങ് ആണെന്ന് പറയുക, ഏത് പ്രശ്നവും ഹാൻഡിൽ ചെയ്യാനുള്ള നിങ്ങളുടെ കഴിവിനെക്കുറിച്ച് പറയുക, പിന്നെ കസ്റ്റമർ എക്സ്പീരിയൻസിന് നിങ്ങൾ എത്രത്തോളം വില കൊടുക്കുന്നു എന്നും പറയുക. ഇതെല്ലാം കൂടി ചേർത്ത് ഒരു പവർഫുൾ മറുപടി കൊടുക്കണം.
അപ്പോ എന്താണ് ഇതിന്റെ എല്ലാം ചുരുക്കം? നിങ്ങൾ വിശ്വസിക്കാൻ കൊള്ളാവുന്ന, ഓരോ ചെറിയ കാര്യങ്ങളിലും ശ്രദ്ധിക്കുന്ന, ആരുടെയും സൂപ്പർവിഷൻ ഇല്ലാതെ തന്നെ ഡെയിലി ഓപ്പറേഷൻസ് സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ കഴിവുള്ള ഒരാളാണ് നിങ്ങൾ. ഈ ഒരു മെസ്സേജാണ് നിങ്ങൾ അവർക്ക് കൊടുക്കേണ്ടത്.
കാരണം ഒരു മാൾ എന്ന് പറയുന്നത് വെറുമൊരു കെട്ടിടം മാത്രമല്ല, അതൊരു നഗരത്തിനുള്ളിലെ ഒരു കൊച്ചു നഗരം പോലെയാണ്. അവിടുത്തെ കടയുടമകളുടെയും വരുന്ന ആളുകളുടെയും സന്തോഷവും സുരക്ഷയും ഉറപ്പാക്കുന്ന ഒരു മേയറെ പോലെയാണ് ഒരു ഓപ്പറേഷൻസ് എക്സിക്യൂട്ടീവ്. അപ്പോൾ ചോദിക്കട്ടെ, ആ നഗരം ഭരിക്കാൻ നിങ്ങൾ റെഡിയാണോ?